NICARAGUA യിലെ ഏകാധിപതി ഡാനിയൽ ഒർട്ടേഗയുടെയും വൈസ് പ്രസിഡന്റും ഭാര്യയുമായ റൊസാരിയോ മുറില്ലോയുടെയും സ്വേച്ഛാധിപത്യ ഭരണകൂടം കത്തോലിക്കാ സഭയെയും മറ്റ് ക്രിസ്ത്യൻ വിഭാഗങ്ങളെയും വേട്ടയാടുന്നത് തുടരുകയാണ്. വൈദികരെ നിരീക്ഷിക്കുവാനും അവരുടെ ഫോണുകൾ പരിശോധിക്കാനുമാണ് ഇപ്പോൾ ഭരണകൂടം ഉത്തരവിട്ടിരിക്കുന്നത്. വൈദികരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ആഴ്ചതോറുമുള്ള റിപ്പോർട്ടുകൾ ആവശ്യപ്പെട്ടതോടെ സഞ്ചാര സ്വാതന്ത്ര്യം പോലും നിയന്ത്രിക്കപ്പെടുകയാണ്. NICARAGUA യിൽ തുടരുന്ന വൈദികർക്ക് പ്രസംഗങ്ങൾ പൂർണ്ണമായും ദൈവശാസ്ത്രപരമായിരിക്കണമെന്നും സാമൂഹ്യ വിമർശനമോ മറ്റു വിഷയങ്ങൾ അവർക്ക് അഭിസംബോധന ചെയ്യാൻ വിലക്കുണ്ടെന്നും മോസ്കോ സി എസ് ഐ പത്രം റിപ്പോർട്ട് ചെയ്തു. വിദേശത്തുള്ള ബിഷപ്പുമാരുമായോ വൈദികരുമായോ പത്രപ്രവർത്തകരുമായോ ആശയവിനിമയം നടത്തുന്നുണ്ടോ എന്നറിയാൻ പോലീസ് ഉദ്യോഗസ്ഥർ രാജ്യത്തെ വൈദികരുടെ മൊബൈൽ ഫോണുകൾ പരിശോധിക്കുന്നത് തുടരുന്നുണ്ടെന്നും മോസ്കോ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അന്താരാഷ്ട്ര ക്രൈസ്തവ സംഘടനയായ ക്രിസ്ത്യൻ സോളിഡാരിറ്റി വേൾഡ് കാര്യങ്ങൾ സ്ഥിരീകരിച്ചിരുന്നു. പോലീസിന് ആഴ്ചതോറുമുള്ള റിപ്പോർട്ടുകൾ സമർപ്പിക്കാനുള്ള ബാധ്യത, സർക്കാർ അനുമതിയില്ലാതെ വൈദികരുടെ മുനിസിപ്പാലിറ്റി വിട്ടുപോകുന്നതിൽ നിന്നുള്ള വിലക്ക് തുടങ്ങിയ സ്വേച്ഛാധിപത്യത്തിന്റെ മുൻകരുതൽ നടപടികൾ ഇതിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭങ്ങളെ ഒർട്ടേഗ ഭരണകൂടം സൈന്യത്തെ ഉപയോഗിച്ച് അതിനിഷ്ഠൂരമായി അടിച്ചമർത്തിയത് മുതലാണ് NICARAGUA യിലെ കത്തോലിക്ക സഭയും ഭരണകൂടവും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളൽ വീഴുന്നത്. ജനദ്രോഹ നടപടികളിൽ സഭ ശക്തമായി രംഗത്ത് വന്നിരുന്നു. ഇതിന് പിന്നാലെ സഭയെ തുടർച്ചയായി സർക്കാർ വേട്ടയാടി വരികയാണ്. International desk, Shekinah news.